ആലഞ്ചേരിയിൽ പെട്രോൾ പമ്പിലെത്തി ഇന്ധനം നിറച്ച ശേഷം റോഡിലേക്ക് ഇറങ്ങിയ സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. ഏരൂർ ഐലറ സ്വദേശിനി രമ്യയ്ക്കാണ് പരിക്കേറ്റത്. വൈകിട്ട് 6 മണിയോടെ സ്വകാര്യ ഫുഡ് ഫാക്ടറി ജീവനക്കാരിയായ രമ്യ ആലഞ്ചേരി പെട്രോൾ പമ്പിലെത്തി പെട്രോൾ അടിച്ച ശേഷം സ്കൂട്ടർ റോഡിലേക്ക് ഇറക്കി മറുവശത്തേക്ക് പോകവേ ലോറിയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. ലോറി ഇടിച്ചു തെറിപ്പിച്ച രമ്യ നിസാര പരിക്കുകളോട് രക്ഷപ്പെട്ടു. റോഡിന്റെ മറുവശത്തേക്ക് രമ്യ അശ്രദ്ധമായി ഇറങ്ങിയതാണ് അപകടത്തിന് വഴിവെച്ചതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ലോറി വേഗത കുറവായതിനാൽ രമ്യ ഗുരുതര പരിക്കുകളേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.